ലഹരിയിൽ നിന്ന് മുക്തി നേടാൻ de addiction സെൻ്ററുകളുണ്ട്. MDMA പോലെയുള്ള രാസലഹരിയിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ നാം സ്വയം വിചാരിക്കണം. എന്നാൽ അത്തരത്തിൽ തൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നിയപ്പോൾ രാസലഹരിയിൽ നിന്നും മുക്തി നേടിയ വടക്കാഞ്ചേരി സ്വദേശി ഷഹബാസ് നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ ആ ജീവിത പ്രതിസന്ധികൾ പങ്കുവയ്ക്കുന്നു. ഷഹബാസെ, ആദ്യം ഉപയോഗിച്ച ലഹരി എന്തായിരുന്നു?
സിഗരറ്റ് ആദ്യം സ്മോക്കിംഗ് ആയിരുന്നു. പിന്നെ അതിൽ കഞ്ചാവിലേക്ക് മാറി. ഇപ്പം ഈ അടുത്തായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ സിന്തറ്റിക് അവൈലബിൾ ആയിരുന്നു. Thrissur ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ സിന്തറ്റിക്കിലേക്ക് മാറി. പിന്നെ അതോടുകൂടി ആ 4 വർഷത്തോടുകൂടി ജീവിതം ഒരുപാട് നശിച്ചു. പിന്നെ സ്വയം തോന്നി എനിക്ക് പൈസയായാലും ഒരുപാട് പൈസ നശിപ്പിച്ചു, ലക്ഷങ്ങൾ ഞാൻ നശിപ്പിച്ചിട്ടുണ്ട് സിന്തറ്റിക്കിന് വേണ്ടിയിട്ട്.
ഇത് ഉപയോഗിച്ച ശേഷം ശാരീരികമായി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു?
നമ്മളെ ശരീരം എന്തായാലും പോവും, ശരീരം പോവും. നമ്മുടെ പല്ല് പൊട്ടി തുടങ്ങും, നമ്മുടെ എല്ല് ഇങ്ങനെ ഒരു എല്ലിനെ ഉറപ്പില്ലാണ്ടായി തുടങ്ങും. പിന്നെ മെമ്മറി ശരിക്കും പോണത് മെമ്മറിയാണ്. നമ്മുടെ ശരിക്കും നമുക്ക് നമ്മളെ നല്ല നല്ല മെമ്മറി ആയിരിക്കില്ല, മെമ്മറിയൊക്കെ ആകെ പോവും. ഈ ഡ്രഗ് യൂസ് ചെയ്യുമ്പോൾ ഇത്രയും ഒരു എനർജറ്റിക് ആവുമെന്നോ അല്ലെങ്കിൽ ഇത്രയും ഒരു പവർ കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളിതിങ്ങനെ ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ 1-2 വട്ടം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് അതിൻ്റെ മൂഡും അതിൻ്റെ പവർ അറിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ പിന്നാലെ പോയി തുടങ്ങി.
എന്നതിന് ശേഷം വലിയൊരു ശാരീരിക ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്.
അന്ന് യൂസ് ചെയ്യുമ്പോൾ പൊട്ടിട്ടും പിന്നെ അത് നിർത്തി കുറച്ച് ദിവസങ്ങളും ഞാൻ നല്ല രീതിയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ റിക്കവറി ആയപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നിർത്തി, പൂർണ്ണമായിട്ട് സിന്തറ്റിക് ഞാൻ നിർത്തി ഒഴിവാക്കി വന്നിട്ട്. 1-2 വട്ടമൊന്നുമല്ല, ഒരുപാട് വട്ടം യൂസ് ചെയ്തിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ്, ആഫ്റ്റർ എഫക്റ്റ് എന്തായാലും ശരീരത്തിലുണ്ട്.
വടക്കാഞ്ചേരി സ്വദേശി ഷഹബാസ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത് ഇനി ആരും ഇത്തരത്തിൽ ഈയൊരു സിന്തറ്റിക് ലഹരിയോ അല്ലെങ്കിൽ ലഹരിയോ ഉപയോഗിക്കാൻ മുതിരരുത് എന്ന സന്ദേശം പകരാൻ കൂടി വേണ്ടിയാണ്. സുജി പട്ടാമ്പിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News.